Kottoor A K M higher secondary സ്കൂളിൽ യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർച്ചയായ വിജയഗാഥയാണ് സ്കൂളിന് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് പ്രിൻസിപ്പൽ അലി കടവണ്ടി പറഞ്ഞു.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
എൺപത്തിയേഴ് വിദ്യാർത്ഥികളെ യു എസ് എസ് സ്കോളർഷിപ്പിന് അർഹരാക്കി സംസ്ഥാനത്ത് മികച്ച നേട്ടമാണ് Kottoor A K M higher secondary school കൈവരിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ ആദരിച്ചത്. തുടർച്ചയായ വിജയഗാഥയാണ് സ്കൂളിന് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് പ്രിൻസിപ്പൽ അലി കടവണ്ടി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു എസ് എസ് റിസൾട്ടിൻ്റെ ആഘോഷവേളയിലാണ് A K M higher secondary school. കേരളത്തിൽ തന്നെ വളരെ ഉന്നതമായ ഒരു സ്ഥാനം കൈവരിക്കാൻ A K M higher secondary school കോട്ടൂരിന് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായ വിജയഗാഥകളാണ് കോട്ടൂരിന് നിങ്ങളോട് പറയാനുള്ളത്. എസ് എസ് എൽ സി കേരളത്തിൽ ഒന്നാം സ്ഥാനം നേടി, അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനം നേടിക്കൊണ്ട് എൻ എം എം എസ് വിജയം ഞങ്ങൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇന്നിതാ ഞങ്ങൾ യു എസ് എസിൻ്റെ അതിഗംഭീരമായ വിജയത്തിലാണ്. തുടർന്ന് ഇരുപത്തിയൊന്നാം തീയതി ഹയർ സെക്കൻഡറിയും നൂറ് ശതമാനം വിജയം ആഘോഷിക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് A K M higher secondary school Kottoor.
ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന എയ്ഡഡ് വിദ്യാലയമെന്ന നേട്ടവും എൻ എം എം എസ് പരീക്ഷയിൽ മുപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പിന് അർഹരാക്കി സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനവും വിദ്യാലയം കരസ്ഥമാക്കിയിരുന്നു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക കെ കെ സൈബുന്നീസ, എൻ വിനീത, എം വി അശ്വതി, സി അബ്ദുൽ നാസർ എന്നിവർ ആദരിക്കൽ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kottakkal.